ನಂಗೆ ಇವಾಗ ಗೊತ್ತಾಯ್ತು.
ആണ് നേരം വഹിച്ചത്. 5 o'clock guys. Hello, welcome back our channel. അപ്പം നമ്മളിന്ന് ബാംഗ്ലൂർ വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്നലെ കുറച്ച് കറങ്ങി, ഇന്ന് മോർണിംഗ് തന്നെ നന്ദി ഹിൽസ് കാണാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ ഇവിടെ ഒരു 5 o'clock ആയി. ഒരു 5:30-ക്ക് അവിടെ എത്തണം. പക്ഷെ നമ്മൾ എത്തില്ല ഗൈസ്, നമ്മൾ ലേറ്റായി. ഇന്നലെ കുറേ ലേറ്റായിട്ട് ഉറങ്ങി. അപ്പം അത് കാരണം എല്ലാവരും എണീറ്റ് സെറ്റാവുന്നുള്ളൂ. ഒരു 45 മിനിറ്റ്സ് ഉണ്ട് ഇവിടെ നിന്ന്. അത് കാരണം സൺസെറ്റ് ഫുള്ള് കിട്ടുമോ എന്നുള്ളത് സംശയമാണ് ഗൈസ്. ഞങ്ങൾ ബ്ലാക്കും ബ്ലാക്കും ഒക്കെ ഇട്ടിട്ടാണ് ഇറങ്ങിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് നോക്കാം പോയിട്ട്. ഓക്കെ, എന്താണ് അവിടെ? ഇവനാണ് നേരം വഹിച്ചത്. 5 o'clockന് 4:30-ക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് 5 o'clock കഴിച്ച് എത്തിച്ചത് ഇവനാണ്. എന്നിട്ട് അവിടെ നിപ്പോക്കി.
ഗൈസ്, അങ്ങനെ എല്ലാവരും സെറ്റായി നന്ദി ഹിൽസിന് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ പോയത് ബൈക്കിനാണ്. ബാക്കി എല്ലാവരും ഞങ്ങളുടെ കാറിനാണ് വന്നത് കേട്ടോ. ഞാനും ഇപ്പം ബൈക്കിനാണ് പോയത്. ഞങ്ങൾക്കിങ്ങനെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിട്ട് കുറേ നാളായി നടക്കുന്നു. പക്ഷേ ബാംഗ്ലൂരുമായിട്ടാണ് അത് സാധിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, നമ്മുടെ വീഡിയോ കാണുന്നവരും അമ്പൂസിനെ അറിയുന്നവരും വിചാരിക്കും അമ്പു എവിടെയെന്നുള്ളത്. അമ്പു വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം അത്ര ഏർലി മോർണിംഗ് പോകുന്നത് കാരണം Ambu's എണീറ്റിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കൊണ്ടുപോയില്ല, ഭയങ്കര തണുപ്പ് അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണം അവളെ കൊണ്ടുപോയില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ചധികം ദൂരമുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഒരു 45 1 അവർ അടുത്തുണ്ട് നമുക്ക്. അങ്ങനെ അവിടെ എത്തുന്നതിന് മുൻപ് ഒരു പാസ് എടുക്കുന്ന സ്ഥലമുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടാൾ പാസ്സൊക്കെ എടുത്ത് അവർ ഞങ്ങളുടെ തൊട്ട് പിന്നാലെ തന്നെ എത്തിയിട്ടോ. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു കൺസെപ്റ്റിൽ നന്ദി ഹിൽസ് എന്ന് പറയുന്നത് അധികം ആൾക്കാരൊന്നും പോകില്ല, ഒരു കുന്നാണെന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് ഇത്രയധികം ആൾക്കാർ വരുന്നൊരു സ്ഥലമാണ് ഈ നന്ദി ഹിൽസ് എന്ന് സത്യം പറഞ്ഞാൽ അറിഞ്ഞത് ഞാൻ.
കാരണം എനിക്കറിയില്ലായിരുന്നു ഇത് ഇത്രയും അടിപൊളി ടൂറിസ്റ്റ് പ്ലേസ് ആണ് എന്നുള്ളത്. നിങ്ങൾക്ക് കണ്ടില്ലേ ഇത്ര തിരക്ക്. ഞാൻ സത്യത്തിൽ നോർമൽ ഒരു വീട്ടിലിടുന്ന ഡ്രസ്സ് ഇട്ട് പോവാമെന്നൊക്കെയായിരുന്നു ഞാൻ വിചാരിച്ചത്.
ഒന്നുമില്ല അത്.
പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഞങ്ങൾക്ക് രണ്ടാൾക്കും മാച്ച് ചെയ്ത് ബ്ലാക്കും ബ്ലാക്ക് ചെയ്തൊക്കെ ഇട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ എപ്പിനോട് ഫസ്റ്റ് പറഞ്ഞ കാര്യം എന്താ, ഭാഗ്യമായി ഞാൻ വീട്ടിലിടുന്ന ഡ്രസ്സൊന്നും ഇട്ട് വരാഞ്ഞത്, ഇത്രയും ആൾക്കാരുള്ള സ്ഥലമാണെന്നുള്ളത്. അങ്ങനെ കുറേ നടക്കാനും സ്റ്റെപ്പ് കയറാനൊക്കെ ഉണ്ട്. ഏറ്റവും ടോപ്പിലെത്തുമ്പോഴാണ് സൺസെറ്റ് നമ്മൾ കാണുക. പക്ഷേ ഭയങ്കര മഞ്ഞുള്ള സമയത്ത് പോയാലാണ് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മളന്ന് പോയ സമയത്ത് ഭയങ്കര മഞ്ഞൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും അത്യാവശ്യം തണുപ്പും കാര്യങ്ങളുണ്ടായി. കോട നിറഞ്ഞ് നിന്നാലേ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ അവിടെ വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പോയി നമ്മളിങ്ങനെ നോക്കി കുറേ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇതൊരു കുന്നാണ്, ഞാൻ പറഞ്ഞില്ലേ, ഒരു കുന്നിൻ്റെ മുകളിലാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു അമ്പലവും അങ്ങനെയൊക്കെ പോലെ ചെറിയ ചെറിയ പ്രതിഷ്ഠ വെച്ചിട്ടൊക്കെയുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ ആൾക്കാർ അമ്പലത്തിൻ്റെ ഉള്ളിൽ പോയി തൊഴലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ ഒരു ഷോപ്പുണ്ട് കേട്ടോ. നമുക്ക് സ്നാക്സും ചായയൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു ഷോപ്പുണ്ട്. കാരണം അത്രയും നമ്മൾ നടന്ന് എന്താ പറയുക, അവിടെ എത്തുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് കഴിക്കാനും കുടിക്കാനൊക്കെ തോന്നും. അപ്പോൾ ഒരു ഷോപ്പുള്ളത് ഏറ്റവും നല്ലതാണെന്ന് എനിക്ക് തോന്നി. പക്ഷെ അവിടെ ഭയങ്കര റഷാണ്. നമ്മൾ കുറേ നേരം നിന്നിട്ടാണ് നമുക്കൊരു സ്നാക്സും കാര്യങ്ങളൊക്കെ കിട്ടിയത്. പക്ഷേ എന്നാലും കുഴപ്പമില്ല, കുറേ നിന്നാലും കുഴപ്പമില്ല, നമുക്ക് സംഭവം കിട്ടിയല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടുന്ന് വളരെ ചെറിയ രീതിയിൽ സ്നാക്സ് കഴിച്ചു. എന്നിട്ട് നമ്മൾ പതുക്കെ അവിടെ നിന്ന് പോന്നു. സംഭവം അടിപൊളിയാണ്, ഒരു തവണ കാണാൻ ഉള്ളൊരു സംഭവമൊക്കെ ഉണ്ട്. അങ്ങനെ.
അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ഇങ്ങനെ നടന്നു കുറേ. അപ്പോൾ അവിടെ ഇങ്ങനെ നടന്ന് കാണാൻ പറ്റിയ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ടിപ്പു സുൽത്താൻ്റെ ഒരു മ്യൂസിയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോറി, മ്യൂസിയം ആണോ? സോറി, പാലസ്. മ്യൂസിയം അല്ല, പാലസ്. അങ്ങനെ ഒരു ചെറിയ പാലസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് കുറേ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവനിങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു തന്നിരുന്നു. എനിക്ക് സത്യത്തിൽ എനിക്കിപ്പോൾ അതൊന്നും ഓർമ്മയില്ല. അപ്പോൾ അവർ ഇടയ്ക്ക് അവിടെ വരാറുള്ള ആൾക്കാരാണ്. പക്ഷെ നമ്മളെ കൂടെ വന്നിട്ടാണ് അവർ കുറേ സ്ഥലങ്ങൾ അതിൻ്റെ ഉള്ളിലത്തെ കണ്ടത്. ജിബിൻ പറയുന്നു ഈ ഒരു സ്ഥലത്തേക്കൊക്കെ ഞങ്ങൾ ആദ്യമായിട്ടാണ് വന്നതെന്നുള്ളത്. ഈ ഒരു കുളമൊക്കെ നമുക്ക് കാണാം. അതല്ലാതെ ഇങ്ങനെ ഒരു കുറച്ചങ്ങോട്ട് നടന്ന് നീങ്ങുമ്പോൾ വലിയൊരു കാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി കാടും ഭയങ്കര സെറ്റപ്പൊക്കെ. അത് ഭയങ്കര രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ അത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല. പക്ഷേ സംഭവം അടിപൊളി ഒരു വലിയൊരു കാടിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കുറേ നടക്കാനുള്ളൊരു സ്പേസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ ഞങ്ങൾ നടന്ന് ഇങ്ങനെയൊക്കെ കണ്ടു. എന്നിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. കാരണം റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ജിബി പറയായിരുന്നു, ഈ ഒരു സ്ഥലമൊന്നും ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല, ഞങ്ങൾ ഇവിടെ എത്ര പ്രാവശ്യം വന്നതാണ്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ഞങ്ങൾ വേണ്ടി വന്നു നിനക്ക് ഇതൊക്കെ കാണാനായിട്ട്, ഇവിടൊക്കെ വന്ന് ഈ ഒരു സ്ഥലം കാണാനായിട്ട് ഞങ്ങൾ നാട്ടിൽ നിന്ന് വരേണ്ടി വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ നേരം അവനെ കളിയാക്കിട്ടോ. അപ്പോൾ ഈ ഒരു വഴിയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഈ ഒരു വഴി ഇങ്ങനെ നടക്കുമ്പോഴാണ് വലിയൊരു കാടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ളത്.
Wait, wait.
അത് രാജാക്കന്മാർക്ക് ಇನ್ನೂ നല്ല ട്രെയിനിങ് ഉണ്ടാവില്ലേ പದ್ದು? അവരൊക്കെ മാക്സിമം 8 കിലോമീറ്റേഴ്സ്, 10 കിലോമീറ്റേഴ്സ് ഒക്കെ സ്വിം ചെയ്യണം അവര്. ശശാങ്ക് 3 കിലോമീറ്റേഴ്സ് സ്വിം ചെയ്യും 3 കിലോമീറ്റേഴ്സ്. ರಾಮ್ಯ ಕಾಲೇಜಿಂದ ಮತ್ತಿಕೆರೆಗೆ ಹೋಗಿ ತಿರ್ಗಾ ರಿಟರ್ನ್ ಬರ್ತಾನೆ.
വാങ്ങണാണ് നോക്കാം നമുക്ക്. പേടിയാവും കുറച്ച് നടക്കാല്ലേ. നമുക്കെന്തിനാ കലക്കപ്പാട്ടൊക്കെ തേനെ പൊളിക്കൂട്ടൊക്കെ.
റൊട്ടേറ്റ് ചെയ്യ്.
പൊന്നോ മരം നോക്കിയേ.
ಅದೇ ನಾನು ಮಾಡೋದು. ಕಡೆ ಬಂದ್ಬಿಡ್ತೀನಿ. ಕಡೆ ಬಂದ್ಬಿಡ್ತೀನಿ.
ഗൈസ്, അപ്പം ഇങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞ കാട്, അടിപൊളിയല്ലേ? അതായത് വീഡിയോയിൽ നിങ്ങൾക്ക് എങ്ങനെ തോന്നിയെന്ന് എനിക്കറിയില്ല, പക്ഷേ റിയലായിട്ട് അടിപൊളിയായിരുന്നു. ഭയങ്കര ഒരു പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സംഭവമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് വന്നപ്പോൾ ഇതാണ് ടിപ്പു സുൽത്താൻ അവിടെ വന്നിരുന്ന സമയങ്ങളിൽ വിശ്രമിക്കാനുണ്ടാക്കിയ ഒരു കെട്ടിടമാണത്. അപ്പോൾ അതിങ്ങനെ ഫുള്ള് അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനമില്ല, ആ ഒരു ഏരിയയിലേക്കൊന്നും. നമുക്കിങ്ങനെ പുറത്ത് നിന്ന് കാണാനേ പറ്റത്തുള്ളൂ. അങ്ങനെ ജസ്റ്റ് കണ്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങും, അത്രയേ ഉള്ളൂ അതിൻ്റെ ഉള്ളിൽ മൊത്തമായിട്ട് കാണാനായിട്ട്. കണ്ടില്ലേ ഇതേപോലെ. പിന്നെ നമുക്ക് പുറത്തേക്കുള്ള വഴിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇറങ്ങിയിരുന്നു, കാരണം ഇത്രയധികം നടന്ന് ഞങ്ങൾ തണ്ടിലും കാലൊക്കെ കഴച്ച് അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ടാണ് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകുന്നത്. തിരിച്ച് വീട്ടിലേക്ക് റിട്ടേൺ വന്നപ്പോൾ ഞാനും എപ്പിയും കാറിലാണ് കേട്ടോ പോകുന്നത്. ചോജും ജിബിനാണ് ബൈക്കിന് വീട്ടിലോട്ട് പോകുന്നത്. കാരണം കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായി. പിന്നെ അതുമാത്രമല്ല ഞാൻ നല്ല ടയേർഡായിട്ടുണ്ടായി, അവിടെയൊക്കെ ഫുള്ള് നടന്ന്. പിന്നെ ബൈക്കിൽ കാറ്റടിച്ച് അത്രയും ദൂരം വരുമ്പോൾ പിന്നെയും ഞാൻ ടയേർഡാവും. അപ്പോൾ അത് കാരണം അവന്മാർക്കാണെങ്കിൽ ബൈക്ക് ഭയങ്കര ത്രില്ലായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അവർ എന്തായാലും ഒക്കെ ഞങ്ങൾ പൊക്കോണ്ടെന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ ബൈക്കിന് പോയി, ഞങ്ങൾ കാറിലും പോന്നു കേട്ടോ. അതുമാത്രമല്ല പിന്നെ വിപിന് വേഗം വീട്ടിലെത്തണമായിരുന്നു, കാരണം അവന് ജോലിക്ക് പോകണം. അവനന്ന് ഓഫൊന്നും ഉണ്ടായിരുന്നില്ല. മോർണിംഗ് ആയതുകൊണ്ടാണ് അവൻ ഞങ്ങളുടെ കൂടെ പോകുന്നത്, അല്ലെങ്കിൽ അവൻ ജോലിക്ക് പോയേനെ. അപ്പോൾ അത് കാരണം പിന്നെ നമ്മൾ എവിടെയും കയറിയില്ല, നേരെ വീട്ടിലോട്ട് തിരിച്ചെത്തി. അവൻ വീട്ടിലെത്തിയപ്പോൾ തന്നെ അവൻ ജോലിക്ക് പോയിട്ടോ.
ടിക്കറ്റ് എടുക്കുമ്പോ അവർ ചോദിച്ചു എത്ര പേരാണ്, ആറ് പേരെന്ന് പറയുമ്പോൾ നാല് പേരെന്ന് പറഞ്ഞു.
ഗൈസ്, അപ്പോൾ നമ്മൾ നന്ദി ഹിൽസിൽ പോയ വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. നമ്മൾ ബാംഗ്ലൂർ പോയ വിശേഷം കാര്യങ്ങളൊന്നും തീർന്നിട്ടില്ല. ഇനിയൊരു വീഡിയോയിലും കൂടി ബാക്കി വിശേഷങ്ങളായിട്ട് ഞാൻ വരാം. അതുവരേക്കും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.